കർത്താവെന്നും പരിശുദ്ധൻ, ബലവാനീശൻ പരിശുദ്ധൻ, ഉന്നത വീതിയിലോശാന, ദാവീദിൻ സുതനോശാന. ഓശാന, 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 ഓശാന.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ ആറാമത്തെ ആഴ്ചയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ വാരത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനങ്ങളിലെല്ലാം പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പരിത്യാഗ പ്രവൃത്തികളിലൂടെയും ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും വിചിന്തനം നടത്തുകയുമൊക്കെ ചെയ്യുകയായിരുന്നു. നമുക്കിന്ന് വിശുദ്ധ വാരം എങ്ങനെ വിശുദ്ധമാക്കാം എന്ന് ചിന്തിക്കാം. വിശുദ്ധിയിൽ വളരുക എന്നാൽ വചനത്തിൽ നാം കാണുന്ന ധൂർത്തപുത്രനെ പോലുള്ള ഒരു തിരിച്ചുവരവാണ്. പിതാവിൽ നിന്നകന്ന് സ്വന്തം താല്പര്യങ്ങളിൽ ജീവിച്ചവൻ ഒരു തിരിച്ചറിവുണ്ടായി അവൻ പിതാവിലേക്ക് വന്നതുപോലെ നമ്മൾ ഓരോരുത്തരും പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്കുള്ള തിരിച്ചുവരവാണ് വിശുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ മനസ്സുകളെയും ചിന്തകളെയും ഈ വിശുദ്ധ വാരത്തിൽ നമുക്ക് വിശുദ്ധമാക്കി മാറ്റാം. ഈശോ പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ഈശോയുടെ ആർദ്രമായ സ്നേഹത്തെപ്പറ്റി വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, ശത്രുക്കൾ മുറിവേൽപ്പിച്ചപ്പോഴും ഈശോ അവർക്ക് വേണ്ടി മാപ്പപേക്ഷിക്കുകയായിരുന്നു. കുരിശിൽ ഈശോ സ്നേഹിക്കുകയായിരുന്നു ശത്രുക്കളെ പോലും. വിശുദ്ധ സിപ്രിയാൻ ഇങ്ങനെ എഴുതുന്നു, ഈശോയുടെ രക്തം ചിന്തിയവരും ഈശോയുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു. തൻ്റെ മരണത്തിലൂടെ എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടണമെന്നതായിരുന്നു യേശുവിൻ്റെ തീവ്രമായ ആഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ മൗനത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കിന്ന് വിചിന്തനം ചെയ്യാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാം അധ്യായം പതിനാലാം വാക്യം, എന്നാൽ അവൻ ഒരു ആരോപണത്തിന് പോലും മറുപടി പറഞ്ഞില്ല. തന്നിമിത്തം ദേശാധിപതി അത്യധികം ആശ്ചര്യപ്പെട്ടു. യേശുവിൻ്റെ നിശബ്ദത ദേശത്തിൻ്റെ അധിപതിയെ നടുക്കിയെന്ന് തിരുവെഴുത്ത്. ഗെത്സമൻ തോട്ടത്തിൽ നിന്ന് പടയാളികൾക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതുവരെ ക്രിസ്തു അസ്വസ്ഥനും തീവ്രമായ മനോവേദനയാൽ തളർന്നവനുമായിരുന്നു.
പേമാരി അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ ഒരു കരച്ചിലിന് ശേഷം മനസ്സ് ശാന്തമാകും. കണ്ണീരും വിയർപ്പും രക്തത്തുള്ളികളായ ആ രാത്രിയിൽ എഴുന്നേൽക്കുവിൻ നമുക്ക് പോകാമെന്ന് ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുമ്പോൾ അവൻ്റെ സങ്കടങ്ങളെ ദൈവപിതാവ് ചേർത്ത് പിടിക്കുമെന്ന വിശ്വാസം അവനിൽ ഉറച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് വിചാരണ മുതൽ കാൽവരി വരെ അവൻ ശാന്തനാണ്. ആരോടും പരിഭവമില്ലാതെ ന്യായാധിപന്മാരുടെ ചോദ്യത്തിനും യഹൂദജനത്തിൻ്റെ പരിഹാസത്തിനും തന്നെ ക്രൂശിക്കാനുള്ള മുറവിളി മുറവിളികളുടെയും നടുവിൽ ക്രിസ്തുവിൻ്റെ സാമാന്യമായ ശാന്തത. സ്നേഹമുള്ളവരെ, മൗനം ഒരു കൃപയാണ്. നിന്നെക്കുറിച്ചുള്ള മൗനം നിന്റെ വിനയത്തിൻ്റെ പ്രകാശനമാണ്. അപരൻ്റെ കുറവുകളെക്കുറിച്ചുള്ള മൗനം നിനക്കവനോടുള്ള സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്. ചില ജീവിത പ്രതിസന്ധികളിൽ നിന്റെ മൗനം വിവേകമാണ്, ഒപ്പം വീരോചിതമായ സുകൃതവും. മൗനം ബലഹീനതയല്ല, അതൊരിടവേളയാണ്. പുതിയ തിരിച്ചറിവിലേക്കും തീരുമാനങ്ങളിലേക്കുമുള്ള ചെറിയൊരു ഇടവേള. മൗനം ശൂന്യതയല്ല, ആഴമേറിയ ഉത്തരമാണ്. വിചാരണവേളയിലും നിന്ദനത്തിലും മൗനം ദീക്ഷിച്ച ക്രിസ്തുവിനോളം ആർക്കും മൗനം സ്വന്തമാക്കാനായില്ല. ന്യായീകരിക്കാതെ മൗനത്തിലൂടെ അവൻ പറയാതെ പറഞ്ഞ വാക്കുകളാണ് മനുഷ്യൻ്റെ ജീവിതരക്ഷ. നമുക്കും മൗനത്തെ പ്രണയിക്കാം. നിന്നിലൊരു ക്രിസ്തു ജനിക്കാൻ മൗനത്തിൻ്റെ ഭാഷ സ്വന്തമാക്കാം. നമ്മുടെ സഭാസ്ഥാപകനായ ആദരണീയനായ ആന്റണി പഗാനിയച്ഛൻ ക്രൂശിതനായ യേശുവിനെ പിൻചൊല്ലുവാൻ നമ്മോട് ആഹ്വാനം ചെയ്തപ്പോൾ സഹനങ്ങൾ നിശബ്ദമായി സഹിക്കുവാൻ അച്ഛൻ്റെ ജീവിതം നമുക്ക് പ്രചോദനം നൽകുന്നു. സഹനം നൽകുന്ന അഞ്ച് ആനുകൂല്യങ്ങളെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതായി, സഹനം ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. രണ്ടാമതായി, സഹനം ജീവിത പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ പഠിപ്പിക്കുന്നു. മൂന്നാമതായി, സഹനം നാളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നൽകുന്നു. നാലാമതായി, സഹനം ഒരുവനെ ആഴമായ സ്നേഹ അവബോധത്തിലേക്ക് ഉണർത്തുന്നു. അഞ്ചാമതായി, സഹനം തിരിച്ചറിവുകൾ നൽകുന്നു. ഒരു വ്യക്തിക്കും തൻ്റെ സഹനങ്ങൾ ഒറ്റയ്ക്ക് നേരിടുവാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ദൂതൻ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ വേദനകളെ നേരിടാൻ സാധിക്കുകയുള്ളൂ.
ഈശോയുടെ പീഡാനുഭവ സംഭവങ്ങളിൽ ആദ്യം സഹായകനായി എത്തുന്നത് ഗെത്സെമനയിലെ ദൂതനാണ്. നമ്മുടെ ജീവിതത്തിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ നമ്മെ ശക്തിപ്പെടുത്തുവാൻ ഓടിയെത്തും എന്നുള്ള വലിയ പ്രത്യാശയാണ് വചനം നമുക്ക് നൽകുക. ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് ഒരു ദൂതനായി മാറേണ്ടവരാണ്. ഈശോ എല്ലാവർക്കും ദൂതനായി മാറി. വിശക്കുന്നവന് അവൻ അപ്പം നൽകുന്ന ദൂതനായി മാറി. രോഗികൾക്ക് സൗഖ്യം നൽകുന്ന ദൂതനായി മാറി. ദൂതനാവുക എന്ന ധർമ്മമാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത്. ഇത് എത്രത്തോളം നിറവേറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ നോമ്പുകാലത്ത് നാം ചിന്തിക്കേണ്ടത്. ദൂതൻ വിഷമതകളിൽ സ്വാന്തനമാണ്, നൊമ്പരങ്ങളിൽ ആശ്വാസമാണ്, ഭയങ്ങളിൽ ധൈര്യമാണ്, അശാന്തിയിൽ ശാന്തിയാണ്, നിരാശയിൽ പ്രത്യാശയാണ്, ഇരുളിൽ പ്രകാശമാണ്. അവസാനമായി ജെറുസലേമിലേക്കുള്ള യേശുവിൻ്റെ രാജകീയ പ്രവേശനത്തിന് മുൻപ് ഈശോ തൻ്റെ രണ്ട് ശിഷ്യന്മാരെ ഗ്രാമത്തിലേക്ക് അയച്ച് അവരോട് നിർദ്ദേശിച്ചു, ഇതുവരെയും ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കാണും. ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒറ്റപ്പെടലുകളും അപമാനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ കർത്താവിന് നമ്മെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന വചനം നമുക്ക് ശക്തി പകരട്ടെ. നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ സമ്മാനമാണെന്നുള്ള ചിന്ത നമ്മെ ബലപ്പെടുത്തട്ടെ. നമുക്ക് പരസ്പരം കരുത്തേകാം, ജീവൻ പകരാം. അങ്ങനെ ഈ വിശുദ്ധ വാരം നന്ദിയുടെയും കൃതജ്ഞതയുടെയും അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറച്ചുകൊണ്ട് നമുക്ക് ഉത്ഥിതനായ യേശുവിനെ പ്രഘോഷിക്കാം.
ഈശോയേ, ക്രൂശും താങ്ങി പോയ നിന്റെ അന്ത്യയാത്രയിതിൽ കന്നിമേരി അമ്മയോടും ചേർന്നു നിന്നെ അനുഗമിച്ചിടുന്നു ഞങ്ങൾ.